ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഈവനിങ് വ്ലോഗ് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്നും നടന്നില്ല. ആ നീ ചെരുപ്പിട്ടിട്ട് വാ. നമ്മൾ കടയിലോട്ട് പോവാട്ടോ, പാല് വാങ്ങിക്കാം. ഇവിടെ അടുത്തൊരു കടയുണ്ട്. ഇല്ല തുറക്കട്ടെ. പാല് വാങ്ങണം. അങ്ങനെ വാ. ആരോ നടന്നു വരുന്നു. എന്തോ അച്ഛന്? അച്ഛൻ എവിടെ? നീ പെട്ടെന്ന് വാ, വെയില്. വാ. നിക്കറ് ഇട്ടോണ്ട് നടക്കുക. നിക്കർ നിക്കർ. കയറൂ വേഗം നീ. എന്തൊരു വെയിലായത്. ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങാൻ, ഗേറ്റ് അടയ്ക്കട്ടെ. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിൽ. അപ്പോൾ ഇന്നലെ വൈകിട്ട് തുണി നനച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനായിട്ടൊരു കൊതി. എന്താ കാര്യമൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് പോകാനായിട്ടൊരു കൊതി കേട്ടോ. റൂമൊക്കെ അലങ്കോലമായിട്ട് കിടക്കുവാന്നേ, നോക്ക് തുണിയൊക്കെ ഇരിക്കുന്നുണ്ടോ, തൂങ്ങി കിടക്കും. അപ്പം പിന്നെ പോകാനായിട്ടൊരു കൊതി. അപ്പം ഇന്നലെ ചേട്ടായിയോട് പറഞ്ഞപ്പം ചേട്ടായി പറഞ്ഞു, വൈകിട്ട് ഇന്ത്യയുടെ കളി ഉണ്ടായിരുന്നല്ലോ, കളി കണ്ടുകൊണ്ടിരുന്നപ്പോഴായിരുന്നേ. അപ്പോൾ പറഞ്ഞു ഇന്ന് പോകാമെന്ന്, ഇന്ന് വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഇന്ന് രാവിലെ പോയപ്പം പറഞ്ഞു വൈകിട്ട് 5 മണി 5:30 ആകുമ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഇനി എപ്പോൾ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, റെഡിയാവും പറഞ്ഞു. അപ്പം ഞാൻ എന്തോ ചെയ്തു, ഞാൻ വിചാരിച്ചു പാക്ക് ചെയ്ത് വെക്കാം, നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോകണമല്ലോ, ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ പാക്ക് ചെയ്ത് വെക്കാം, തുണികളും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്ത് വെക്കാമെന്ന് ചോദിച്ചു. കണ്ണാടി കൂടെ എന്നെ കാണുന്നു. ഹായ്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് തുണികൾ എന്റെതും നീലൂട്ടന്റെതും എടുത്തു വെച്ചു. ചേട്ടായിടേത് ചേട്ടായി വന്നിട്ട് എടുത്ത് വെക്കട്ടെ, എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ അത് എടുത്ത് വെക്കട്ടെ. എന്റേത് എടുത്ത് വെച്ചു. പിന്നെ വേറെ എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ ഒരു മുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പം മുണ്ട് പുറത്തുകൂടി ഇങ്ങനെ ചുറ്റണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് സെറ്റ് മുണ്ടിന്റെ ഒരു ഇതെടുത്ത് വെച്ചിട്ടുണ്ട്, അത് മതി. ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ട് പോവാ, സെറ്റ് സാരി ഒന്നും സെറ്റ് മുണ്ടൊന്നും ഉടുക്കാനായിട്ടുള്ള മൂഡില്ല, ഒരു മൈൻഡില്ല. അതുകൊണ്ട് തന്നെ വിചാരിച്ച് നമുക്ക് അത് ഉടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നീലൂട്ടന്റെ തുണികൾ 2-3 ദിവസത്തേനുള്ള തുണികളും നീലൂട്ടന് വൈകിട്ട് മുണ്ടും ആ ഒരു ജുബ്ബ പോലത്തെ ഒരു സാധനം അതും ഇടിയിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കി തുണികളും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കാൻ എന്തായിരുന്നു, അമ്മ വരും കേട്ടോ, എന്റെ അമ്മ വരും. അച്ഛൻ മറ്റന്നാളെ വരത്തുള്ളായിരിക്കും, അറിയത്തില്ല. ഇനി നാളെ അമ്മയുടെ കൂടെ വരുമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ മറ്റന്നാൾ വരും. അപ്പം അമ്മ പറഞ്ഞു ഇവിടുന്ന് ഒരു നൈറ്റി എടുത്തോണേ, ഒരു നൈറ്റി അമ്മ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയുടെ ബ്രഷും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടി എടുത്തോണേന്ന് പറഞ്ഞു. ഇനി അതെടുത്ത് വെക്കണം. അമ്മയ്ക്കൊരു നൈറ്റി എടുക്കട്ടെ കേട്ടോ. നൈറ്റിയൊക്കെ എവിടാന്ന് എന്തോ, ഞാൻ കുറേ നാളായി കേട്ടോ നൈറ്റിയൊക്കെ ഇട്ടിട്ട്. നേരത്തെ ഒരിടയ്ക്ക് വെച്ചിട്ട് സ്ഥിരം എന്നും വീട്ടിൽ ഞാൻ നൈറ്റി ആയിരുന്നു ഇടുന്നത്. പക്ഷേ ഇപ്പം നൈറ്റി ഇടാൻ തോന്നുന്നില്ല, എനിക്ക് നൈറ്റി ഇടുമ്പോൾ പ്രായം കൂടുതൽ പോലെ തോന്നും. അപ്പം അമ്മയ്ക്കൊരു നൈറ്റിയും കൂടി നോക്കട്ടെ.
ഈ ഒരു നൈറ്റി മതിയല്ലോ. ഈ നൈറ്റി കൊള്ളൂലേ? ഇത് തിരിച്ചിട്ടേ കേട്ടോ, തിരിച്ചിട്ട് കാണിക്കാം. നൈറ്റി എടുത്തില്ല കേട്ടോ, അതാ ഈ ഒരു നൈറ്റി എടുത്ത് അതിൻ്റെ സിബ് പോയിരിക്കുക. അപ്പോൾ ഇതെടുക്കാം, ഒന്ന് ഇതെടുക്കാം. ഒരു നൈറ്റി അമ്മ കൊണ്ടുവരും. അപ്പോൾ നൈറ്റി ഒക്കെ ആയി. ഇനി അമ്മയുടെ ബ്രഷ് എടുത്ത് വെക്കണം. വേറെ പാവാടെല്ലാം വേണോ എന്തോ. പിന്നെ ഇനി നമ്മുടെ പൊങ്കാല വരുന്നു. പൊങ്കാലൊക്കെ കഴിഞ്ഞിട്ടേ അമ്മ പോകത്തുള്ളൂ ഇനി കേട്ടോ തിരിച്ച്. ഞാൻ പറഞ്ഞു പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ട് ഇനി പോയാൽ മതിയെന്ന്. 13-ാം തീയതി അല്ലേ പൊങ്കാല. എനിക്ക് പൊങ്കാല ഇടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. നമുക്ക് പീരീഡ്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി പൊങ്കാല ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും 13-ാം തീയതി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് അമ്മയോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, പൊങ്കാലയ്ക്ക് വരാനായിട്ട് പറ്റിയില്ല. പിന്നെ കുറേ നാളായി അമ്മ ഒരു വീട്ടിലിങ്ങനെ ജോലിക്ക് പോകുന്നത് കൊണ്ടേ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട് വരാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ഇല്ല പിന്നെ ഇനി എടുക്കാനുള്ളത് നമുക്ക് തോർത്തെടുക്കാനുണ്ട്. എനിക്ക് രണ്ട് തോർത്ത് വേണം. ഒന്ന് തലയിൽ ചുറ്റാനും വേണം, ഒന്ന് കുളിക്കാൻ പോകുമ്പം വേണം ഒരെണ്ണം. എല്ലാം വലിച്ചു വലിച്ചു കേട്ടോ തുണിയെല്ലാം. എൻ്റെ അലമാരി ടോറ് കാണിക്കണോ ഞാൻ? അതൊരു ദിവസം കാണിക്കാം കേട്ടോ, വീഡിയോ ചെയ്യാൻ ഞാൻ. പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ എല്ലാവരുടെ അലമാരിയിലുള്ള പോലെ കുറച്ച് തുണികളുണ്ട്. പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. മേക്കപ്പ് കിറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഉള്ളത് ആകപ്പാടെ ഐലൈനറുണ്ട്, പൊട്ടുണ്ട്. പിന്നെ പൊട്ട് ഞാനിപ്പോൾ തൊടാറില്ല കേട്ടോ. മറ്റേ തലവേദന വന്നതിന് ശേഷം ഞാൻ പൊട്ട് അങ്ങനെ തൊടാറില്ല. പിന്നെന്തുവാ ഇതുണ്ട്, സിന്ദൂരം ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വാങ്ങിച്ച കുറച്ച് കുപ്പിവളകളുണ്ട്. വളകൾ അങ്ങനെ ഞാൻ ഇടാറുള്ളതല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുപ്പിവള ഇടാനൊക്കെ ഭയങ്കര കൊതി. അപ്പോൾ അത് ഇടാമെന്ന് വിചാരിച്ചു. വൈകിട്ട് പോകുമ്പോൾ സെറ്റ് മുണ്ട് കൊടുത്താലോ, കുപ്പിവളയൊക്കെ ഇട്ട് സെറ്റായിരിക്കില്ലേ? അതിടായിരുന്നു. സെറ്റ് മുണ്ടും എടുത്ത് വെച്ച്, മുണ്ട് മാത്രം എടുത്ത് വെച്ച് പുറത്തുകൂടി ഉടുക്കാനായിട്ടേ സെറ്റ് മുണ്ട് ഉടുത്തോണ്ട് പോകാം വൈകിട്ട് പോകുമ്പോൾ, അല്ലേ? ഓക്കെ, സെറ്റ് മുണ്ട് എനിക്ക് സ്ഥിരമുള്ള, എനിക്ക് ഒരു സെറ്റ് മുണ്ടേ ഉള്ളേ. അത് ഇതാ ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ഇതിൻ്റെ തോർത്താണ് ഞാൻ മുമ്പേ കാണിച്ചത്. ഇത് മുണ്ട്. ഈ ഒരു സെറ്റ് മുണ്ടേ എനിക്ക് ആകപ്പാടെ ഉള്ളൂ. ഇതും എൻ്റേതല്ല, ഇത് അമ്മയുടേതാ. അമ്മയുടെ അടിച്ച് മാറ്റിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതേ ഉള്ളൂ, ഇത് തന്നെ ഉടുക്കാം. ഞാൻ ഇത് ഉടുത്തിട്ട് കുറേ വ്ളോഗ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അമ്പലത്തിലെല്ലാം പോകുമ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കുന്നുണ്ടെങ്കിൽ ആകെ ഇതേ ഉള്ളൂ, അതേ ഉടുക്കത്തുള്ളൂ. അപ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കാൻ വൈകിട്ട് അമ്പലത്തിൽ പോകും. പിന്നെ വേറെ എന്താണ്, വേറെ ഇനിയൊന്നും എടുക്കാനില്ല. ഇനി തോർത്തെടുക്കാനുള്ളൂ. പിന്നെ ചേട്ടായി വരുമ്പോൾ ചേട്ടായുടെ തുണികളൊക്കെ ചേട്ടായി എടുത്ത് വെക്കട്ടെ. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാം റെഡിയാക്കിട്ടോ. ബാഗ് പാക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കാം.